Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തോ? ഹലോ, എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വോയിസ് ഒക്കെ ഓക്കെ അല്ലേ? കേൾക്കുന്നില്ലേ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? Grab LP-UP 140 day study പ്ലാനിൻ്റെ 71-ാമത്തെ ദിവസമാണ് നമ്മൾ ഇന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേയിലേക്ക് കടക്കാം. ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത് എന്ന് നോക്കാം. ഓക്കെ, അതിന് മുന്നേ PSC rank book mobile application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കാം. ഓക്കെ, അതിനകത്ത് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ലെവലിലുള്ള LP UP 7th level, degree level, അതുപോലെ 12th level, 10th level, എല്ലാ ലെവലിലുള്ള നോട്ടുകളും ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സും എല്ലാം MCQs, previous year question papers, അതുപോലെ മോക്ക് ടെസ്റ്റുകൾ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം അതിൻ്റെ കൂടെ നമ്മളിപ്പം ഏത് ലെവലിലുള്ള എക്സാമിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്, അതിൻ്റെ study plan നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് study plan ഫോളോ ചെയ്ത് സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൽ ഗ്രാബ് LP-UP 140 ഡേയ്സിൻ്റെയാണ് നോക്കുന്നതെങ്കിൽ നമുക്കത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതിൽ ഫസ്റ്റ് 71-ാമത്തെ ദിവസം ഇന്ന് നമ്മൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അതിന് മുന്നേ ഇന്നലത്തെ റിവിഷൻ വരെയുള്ള കഴിഞ്ഞ വീക്കിലെ എല്ലാ ഭാഗങ്ങളും എല്ലാവരും കവർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയ പുതിയ ടോപ്പിക്കുകളാണ്. അപ്പം ഇന്ന് തരുന്നത് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് പോവുക കേട്ടോ. ഓക്കെ, നമ്മൾ ജിയോഗ്രഫി അടുത്ത ഭാഗമാണ്, നദികളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അതിൽ പേജ് നമ്പർ 2 മുതൽ 68 വരെയുള്ള പേജസ് ആണ്. അടുത്തത് ബലം. ഫിസിക്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പേജ് നമ്പർ 2 മുതൽ 49 വരെയുള്ള പേജസ് ആണ്. മൂന്നാമത്തത് ഇംഗ്ലീഷ്, ജനറൽ ഇംഗ്ലീഷിൽ ഗ്രാമർ വൊക്കാബുലറി ഭാഗത്ത് ഡിറ്റർമിനേഴ്സ് ആണ്. 2 മുതൽ 13 വരെയുള്ള പേജസ് ആണ് പഠിക്കേണ്ടത്. അതുപോലെ മാത്സിൽ പാറ്റേണുകൾ, മാനസിക ശേഷി, സംഖ്യാശ്രേണികൾ. ഓക്കെ, ഈ 3 ടോപ്പിക്ക്, അതിൽ നമുക്ക് അക്ഷരശ്രേണിയൊക്കെ വരും. ഓക്കെ, ഈ ചാപ്റ്ററിൽ രണ്ടാമത്തെ പേജ് മുതൽ 28-ാമത്തെ പേജ് വരെയാണ് പഠിക്കേണ്ടത്. അഞ്ചാമത്തേത് കറണ്ട് അഫെയർ 2023 മെയ് ആണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ പേജ് നമ്പർ 2 മുതൽ 28 വരെയുള്ള പേജസാണ് നോക്കേണ്ടത്. അതുപോലെ തന്നെ SCERT ആണെങ്കിൽ SCERT physics ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 9ാം ക്ലാസ്സിലെ പ്രവൃത്തി, ഊർജം, പവർ. ഓക്കെ, ഇത്രയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഈ ടോപ്പിക്കുകളൊക്കെ പഠിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഇന്ന് തരുന്ന ഭാഗങ്ങൾ ഇന്ന് തന്നെ പഠിച്ച് തീർക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇന്നത്തെ പഠിക്കുന്ന ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി. 2, ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4-നാണ് എന്ന് പറയുന്നു. മൂന്നാമത്തത്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഗംഗാ നദി ഒഴുകുന്നു. 4, കോർബറ്റ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പ്രധാന പോഷക നദിയാണ് രാംഗംഗ. ഓക്കെ, 4 പ്രസ്താവനകൾ തന്നിട്ടുള്ളത്. അതിനകത്ത് good morning Afsal. Okay, options നോക്കാം. ഓപ്ഷൻ എ 1 2 3, option B 2 3 4, option C 1 2 4, option D ഇവയെല്ലാം. ഓക്കെ, ചോദ്യം ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യം, ഇന്ത്യയിലെ നദികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ. രണ്ടാമത്തത്, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി തുടങ്ങിയവ ഉപദ്വീപീയ നദികളാണ്. 3, ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് സുന്ദർബൻസ് സൃഷ്ടിച്ചിരിക്കുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളിൽ കൂടിച്ചേർന്നിട്ടാണെന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദർബൻസ് അത് സൃഷ്ടിച്ചിരിക്കുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ കൂടിച്ചേർന്നാണെന്ന് പറയുന്നു. 4, ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് കോസി നദിയാണ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 2 4, option B 2 3 4, option C 2 4 and option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം, ബലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഫിസിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഫിസിക്സ് ഈ ചാപ്റ്ററൊക്കെ SCERTയിൽ പഠിക്കുന്നുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ, SCERT പാഠഭാഗങ്ങളൊക്കെ. ഒന്നാമത്തേത്, ഒരു വസ്തുവിൻ്റെ ആകൃതിക്കോ വലുപ്പത്തിനോ വ്യാപ്തത്തിനോ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്തുകയോ അതിനുള്ള പ്രവണത ഉളവാക്കുകയോ ചെയ്യുന്നത് എന്താണോ അതാണ് ബലം എന്ന് പറയുന്നു. 2, ബലം സമം മാസ് ഇൻറ്റു ത്വരണമാണെന്ന് പറയുന്നു ഇക്വേഷൻ. 3, ബലത്തിൻ്റെ CGS unit dyne ആണെന്ന് പറയുന്നു. 4, 1 ന്യൂട്ടൺ എന്ന് പറയുന്നത് 10⁷ ഡൈൻ, അതായത് 10⁷ ഡൈൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 2 4, option B 2 3 4, option C 1 3 4 and option D 1 2 3.
ഓക്കെ, അടുത്തത് നാലാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ചാർജ് ചെയ്ത ഒരു വസ്തുവിൻ്റെ സാന്നിധ്യം മൂലം മറ്റൊരു വസ്തുവിൽ നടക്കുന്ന ചാർജുകളുടെ പുനഃക്രമീകരണമാണ് സ്ഥിത വൈദ്യുത പ്രേരണം എന്ന് പറയുന്നു, ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡിക്കേഷൻ എന്ന് പറയുന്നു. രണ്ടാമത്തത്, സ്ഥിത വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം അറിയാനുള്ള ഉപകരണമാണ് ഇലക്ട്രോസ്കോപ്പ്, അതായത് ഇലക്ട്രോസ്കോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത് സ്ഥിത വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യം അറിയാനുള്ള ഉപകരണം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 ശരി, 2 തെറ്റ്. ഓപ്ഷൻ ബി 1ഉം 2ഉം ശരി. ഓപ്ഷൻ സി 1 തെറ്റ്, 2 ശരി. ഓപ്ഷൻ ഡി 1ഉം 2ഉം തെറ്റ്. ഓക്കെ, അടുത്തത് അഞ്ചാമത്തെ ചോദ്യം ഇംഗ്ലീഷാണ്. Which of the following is a determiner? Previous year ക്വസ്റ്റ്യനും കൂടിയാണ്. അതിനകത്ത് ഓപ്ഷൻസ് നോക്കാം. Option A try, option B use, option C this and option D after. Which of the following is a determiner? ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ് ഡിറ്റർമിനർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് ആറാമത്തെ ചോദ്യം, 33, x, 45 എന്നിവ ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ മൂന്ന് പദങ്ങളായാൽ എക്സിൻ്റെ വില എത്ര? ഓപ്ഷൻസ് എ 36, ബി 39, സി 43, ഡി 41. എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ്. ഏഴാമത്തത് x plus 4, 4x, 5x plus 4, x plus 4, 4x, 5x plus 4 എന്നിവ ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ മൂന്ന് പദങ്ങളായാൽ എക്സിൻ്റെ വില എത്ര? ഓപ്ഷൻസ് എ 1, ബി 2, സി 3, ഡി 4. ചോദ്യം ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തത് ദോഹയിൽ നടന്ന ഡയമണ്ട് ലീഗിൽ ജേതാവായത്? Options A HS Prannoy, B M Sreeshankar, C Yashasvi Jaiswal, D Neeraj Chopra. ദോഹയിൽ നടന്ന ഡയമണ്ട് ലീഗിൽ ജേതാവായത് ആരാണെന്നാണ് ചോദ്യം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ SCERT പാഠഭാഗത്ത് നിന്നുള്ളതാണ്. ഗതികോർജത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത്, ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം എന്ന് പറയുന്നു, കൈനറ്റിക് എനർജി. രണ്ട്, എം മാസുള്ള ഒരു വസ്തു വി പ്രവേഗത്തോടെ ചലിക്കുമ്പോൾ അതിൻ്റെ ഗതികോർജം K is equal to half mv raise to 2 അല്ലെങ്കിൽ mv square. Okay, മൂന്നാമത്തത്, വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ അതിൻ്റെ ഗതികോർജം 2 മടങ്ങ് ആകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഗതികോർജത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻസ് ഓപ്ഷൻ എ 1 മാത്രം, ബി 1ഉം 2ഉം ആൻഡ് ഓപ്ഷൻ സി 3 മാത്രം, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഊർജ്ജ സംരക്ഷണ നിയമത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തേത്, ഊർജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല, ഒരു രൂപത്തിലുള്ള ഊർജം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാനേ കഴിയൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഊർജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല, ഒരു രൂപത്തിലുള്ള ഊർജം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാനേ കഴിയൂ. രണ്ടാമത്തത്, ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് ജെയിംസ് പ്രസ്കോട്ട് ജൂൾ എന്ന ശാസ്ത്രജ്ഞനാണ്. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് ക്ലിയർ അല്ലേ? ഓപ്ഷൻസ്: ഓപ്ഷൻ എ 1 മാത്രം, ബി 2 മാത്രം, സി 1ഉം 2ഉം, ഡി 1ഉം 2ഉം തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവർക്കും ചോദ്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കൃത്യമായി പഠിച്ചതിൻ്റെ ശേഷം മാത്രം നമുക്ക് ഗ്രൂപ്പിൽ നമ്മൾ ചോദ്യങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പം അതിന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Wish you all the very best. Thank you.